ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം പുരോഗമിക്കവെ രാജ്യത്ത് ഇന്ന് നിരവധി പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ദക്ഷിണ ഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി രാംവീർ സിംഗ് ബിധുരി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ചടങ്ങിൽ അദ്ദേഹത്തെ അനുഗമിച്ചു. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ കോൺഗ്രസ് നേതാവ് രാജ് ബബർ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ് നേതാവ് കിഷോരിലാൽ ശർമ്മ ഇന്ന് ഉത്തർപ്രദേശിലെ അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രിക സമർപ്പിക്കാനെത്തിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം നിരവധി മുതിർന്ന കോൺഗ്രസ് നേതാക്കളും അനുഗമിച്ചു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJP സ്ഥാനാർത്ഥിയായി ദിനേശ് പ്രതാപ് സിംഗ് മത്സരിക്കും. പശ്ചിമബംഗാളിലെ പുരുലിയയിൽ അജിത് പ്രസാദ് മഹാതോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. നാമനിർദ്ദേശ പത്രികാ ചടങ്ങിൽ എരുമയുടെ പുറത്തു കയറിയാണ് അദ്ദേഹം പത്രിക സമർപ്പിക്കാനെത്തിയത്.